ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മോൻ ചത്താലും സാരമില്ല, മരുമോളൊന്ന് വെള്ളസാരി ഉടുത്ത് കണ്ടാ മതി എന്ന നിലപാടാണ് പൊതുവെ ഇസ്ലാമിസ്റ്റുകൾക്കുള്ളത്. ബി ജെ പി കൊണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട അജണ്ടയാണ് വിവാഹപ്രായം ഉയർത്തുക എന്നത്. അതുകൊണ്ട് നമ്മളതിനെ അംഗീകരിക്കാൻ പാടില്ല. പൊതു സിവിൽ കോഡ് ഏയ് ബി ജെ പിയുടെ അജണ്ടയാണ്, വേണ്ട വേണ്ട, ഇങ്ങനെ എല്ലാം ബി ജെ പിയുടെ അജണ്ടയാണ് എന്ന് പറഞ്ഞു പറഞ്ഞ് മുസ്ലിം സമുദായത്തിന്റെ സകലമാന പുരോഗതികളെയും എല്ലാ കാലഘട്ടത്തിലും തടസ്സപ്പെടുത്തിയിട്ടുള്ള ഒരു വിഭാഗമാണ് ഇസ്ലാമിലെ പുരോഹിത വർഗം. ഇവരെ ഖുർആൻ എന്താണ് പറഞ്ഞത്? ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാൻ ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ. പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും അധികം ആളുകളും ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി തിന്നുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും ജനങ്ങളെ തടയുകയും ചെയ്യുന്നവരാണ് എന്നാണ് ഇസ്ലാമിലെ പുരോഹിത വർഗത്തെ കുറിച്ചിട്ട് ഖുർആൻ തന്നെ പറഞ്ഞത്. ഖുർആൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവരെന്താണെന്ന് മനസ്സിലാക്കാൻ വേറൊന്നും വേണ്ട. ഖുർആൻ പറഞ്ഞല്ലോ, ഖുർആൻ അംഗീകരിക്കുന്ന ആളുകളോടാണ് ഖുർആൻ സംസാരിക്കുന്നത്. ഇപ്പോ മെഡിക്കൽ കോളേജ് വന്ന സമയത്ത് ആദ്യമായിട്ട് ഏ ശവം കുത്തിക്കീറുന്ന പരിപാടിക്ക് മുസ്ലിം സ്ത്രീകളെ വിടണ്ട, അത് പൊതുവിദ്യാഭ്യാസം വേണ്ട വേണ്ട, മതവിദ്യാഭ്യാസം മതി, പൊതുവിദ്യാഭ്യാസം കൊടുത്താലേ ഇതൊന്നും അടങ്ങിക്കിടക്കത്തില്ല, നമുക്ക് കുറെ പെറ്റുകൂട്ടാനുള്ളതാണ്, ഇവരെ കൊണ്ട് കൃഷി സ്ഥലമാണ്, നിസാവുക്കും അർത്തലക്കും ഫത്തു അർത്ഥക്കും അന്വേഷിച്ചു, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ നിങ്ങളുടെ ചാകയാണ്, ഇഷ്ടമുള്ളതുപോലെ പോയി അവിടെ ഇങ്ങനെ കൃഷി ചെയ്തോ, നേരെ ഇരുട്ടിയാ വെളുക്കുവോളം ഇവിടത്തെ കൃഷിയുടെ നൈപുണ്യം നോക്കിയിട്ട് വേണം പരലോകത്ത് സ്വർഗത്തിൽ എഴുപത്തിരണ്ട് കാർഷിക വിളഭൂമി അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, പാകമായ ഭൂമിയാണ്, അങ്ങ് പോയാൽ മാത്രം മതി, കലപ്പ മാത്രം മൂർച്ച കൂട്ടി അങ്ങോട്ട് ചെല്ലുക. അപ്പോ വിവാഹപ്രായം ഉയർത്തിയതില് പെൺകുട്ടികൾക്ക് കുഴപ്പമില്ല. കാരണം പൊതുബോധം നേടിയ തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയുമുള്ള സകല പെൺകുട്ടികളും പറയണത് നമ്മൾ കേട്ടതാണ്. ഞങ്ങൾക്ക് വിദ്യാഭ്യാസം കൂടുതൽ നേടാനുള്ള ഒരു അവസരമായിട്ടാണ് ഇത് മാറിയിട്ടുള്ളത്. നമുക്ക് ഒരുപാട് അഭിപ്രായങ്ങൾ നമ്മൾ കേട്ടു, എന്നാലും ഒന്ന് രണ്ടെണ്ണം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
അതുപോലെ കൂടുതൽ ആളുകൾ എത്തിച്ചേർന്നുണ്ട്. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കുന്ന ഒരു തീരുമാനം ഇന്നാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചത്.
ആ, ഞാൻ സംസാരിക്കാം.
ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പറയൂ, എന്താ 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 പറയേണ്ടത്?
പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കാനുള്ള ഒരു തീരുമാനം ഇന്നാണ് കേന്ദ്ര മന്ത്രിസഭ ഒപ്പുവെച്ചത്.
അതെ, പരമാവധി കൂട്ടണം എന്നാണ് എന്റെ ഇത് ശരിക്കും.
അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? വിവാഹ വളരെ ആവേശത്തോടെ വന്നു പോയി. പറയൂ സുഹൃത്തെ, പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കാനുള്ള ഒരു തീരുമാനം ഇന്നാണ് കേന്ദ്ര മന്ത്രിസഭ ഒപ്പുവെച്ചത്.
ആ ആ എന്ത് പ്രതികരണം?
അപ്പൊ ഇതിനെക്കുറിച്ച് എന്താ പ്രതികരണം?
ഇരുപത്തൊന്ന് അതിലും കുറക്കണായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
കുറയ്ക്കുന്നതോ? എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാന്ന് വെച്ചാ എന്ത് പറയാ, ആ പോണേ.
ഒരൊറ്റ ആളാണ് ആദ്യം, ഒരൊറ്റ ആളാണിത് ഇത്തരത്തിലൊരു മറുപടി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കി പറഞ്ഞിട്ട് പോയാൽ മതി.
നീ പറ, വ്യക്തമായി പറ.
എന്ത് നോക്കി അല്ല, എനിക്കൊന്നും പറയാൻ.
സുഹൃത്തെ, അത് പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കാനുള്ള തീരുമാനം ഇന്നാണ് കേന്ദ്ര മന്ത്രിസഭ ഒപ്പുവെച്ചത്. അപ്പൊ അതിനെ കുറിച്ച്, ഇരുപത്തൊന്നാക്കാനുള്ള തീരുമാനത്തെ കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഇരുപത്തൊന്നാക്കിയാൽ നല്ലതായിരുന്നു.
ഇരുപത്തൊന്നാക്കി കഴിഞ്ഞാല് നല്ലതാണെന്ന് വെച്ച് കഴിഞ്ഞാ കൊറേ പേർക്ക് നല്ലതായിരിക്കും, കൊറേ പേർക്ക് ഇതായിരിക്കുമല്ല, സ്വാഭാവികമായിട്ടും. അത്രേ ഉള്ളൂ.
ആ
നല്ല തീരുമാനമാണ്. കാരണം പരമാവധി ഇനിയും കൂട്ടണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. എത്ര പെട്ടെന്ന് കല്യാണം കഴിച്ചിട്ടൊന്നും ഒരു കാര്യം എന്താ കാട്ടാള് ഒരു കാര്യമില്ല. എന്റെ ഒരു അഭിപ്രായം അതാണ്.
എത്ര വരെ കൂട്ടാം?
ഒരു മുപ്പത് മുപ്പതൊന്നും വേണ്ട. ആ, നമുക്ക് താ- നമുക്ക് താല്പര്യമില്ല അപ്പൊ കല്യാണം കഴിക്കുക, ആ മതി. അല്ലാണ്ട് അങ്ങനെ ഇത്ര വയസ്സ് കല്യാണം
എന്നാലും ഒരു ബോർഡർ ലൈൻ വേണല്ലോ, താല്പര്യം എന്ന് പറഞ്ഞാൽ പതിനഞ്ച്.
അത് ഓരോരുത്തരുടെ വ്യക്തിപരമാണല്ലോ. അങ്ങനെ വ്യക്തിപരമായിട്ട് എടുത്ത ബോർഡർ ലൈൻ മതി.
ജോലിയായി സെറ്റിൽഡ് ആവാൻ പറ്റുന്നുണ്ടെങ്കിൽ അപ്പൊ
അത് മതി. ഇന്നത്തെ കല്യാണം കഴിച്ചിട്ട് എനിക്ക് കല്യാണം കഴിക്കണമെന്നില്ല.
അതെ.
ഓക്കെ, കൂടുതൽ കുട്ടികൾ വന്നോണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്താണ് ഇത് ഇതിനെ കുറിച്ച് പറയാനുള്ളത്, ഈ തീരുമാനത്തെ കുറിച്ച്?
ആ തിരിച്ചു.
എന്ത് തീരുമാനമാ? എന്ത് തീരുമാനം?
പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കാനുള്ള തീരുമാനത്തെ ഇന്നാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചത്. അപ്പൊ അതിനെ കുറിച്ച് എന്താ താങ്കൾക്ക് പറയാനുള്ളത്?
ഏജ് ഒരു ഫാക്ടറാണെന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. നമ്മളെന്നാണോ കല്യാണം കഴിക്കാനായിട്ടുണ്ട് എന്ന് തോന്നിയാൽ അപ്പൊ കല്യാണം കഴിക്കുക. അതിനിപ്പോ നാൽപ്പതാമത്തെ വയസ്സിലാണെങ്കിലും അറുപതാമത്തെ വയസ്സിലാണെങ്കിലും എപ്പോഴാണെങ്കിലും നമുക്ക് എപ്പോഴാണ് തോന്നുന്നത് കല്യാണം കഴിക്കാനായി, ഒരു ഫാമിലി ഒക്കെ വേണം, അപ്പൊ കല്യാണം കഴിക്കുക. ഇത് ഇരുപത്തി എട്ടാമത്തെ വയസ്സിൽ തന്നെ കല്യാണം, അല്ല ഇപ്പൊ ഇപ്പൊ തന്നെ ഈ പതിനാറാം വയസ്സിലും പതിനേഴാം പതിനേഴാം വയസ്സിലൊക്കെ കല്യാണം നടത്തുന്ന നടത്തുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോ അതൊക്കെ ആലോചിക്കുമ്പോൾ എന്നാണ് നമ്മൾ മെച്ചുവേർഡ് ആവുന്നത്, അത് അപ്പൊ കല്യാണം. ഇതിപ്പോ പാരന്റ്സിന്റെ കാര്യമാണെങ്കിലും അവർക്ക് എങ്ങനെയെങ്കിലും കല്യാണം കഴിക്കണം കല്യാണം കഴിക്കണം ആ ഒരു മൈൻഡ് ആയിരിക്കും ചില ആൾക്കാർക്കൊക്കെ, ചില ആൾക്കാർക്ക് മാത്രം. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മാറി കിട്ടും ഈ ഒരു നിയമത്തിലൂടെ.
പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്ന് ആക്കണം എന്നുള്ള തീരുമാനം ഇന്നാണ് കേന്ദ്ര മന്ത്രിസഭ ഒപ്പുവെച്ചത്. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിനെ കുറിച്ചിട്ട് എന്താ പറയാ, പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. പെണ്ണുങ്ങൾക്കാണത് താല്പര്യം ഉണ്ടെങ്കിൽ ആ അത് തന്നെ എനിക്ക് നല്ലത്. അത് വെറുതെ.
പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്ന് ആക്കണം എന്നുള്ള തീരുമാനം ഇന്നാണ് കേന്ദ്ര മന്ത്രിസഭ ഒപ്പുവെച്ചത്. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എപ്പോഴെങ്കിലും കല്യാണം കഴിക്കട്ടെ, അതിനിപ്പോ എന്തിന് പ്രായം നോക്കണ്? ആ നല്ല കാര്യല്ലേ. അങ്ങനെയല്ല, ഇരുപത്തൊന്നൊന്നും ഞാൻ പറയാനില്ല, ഇരുപത്തി എട്ട് പഠിക്കണായിരിക്കും നല്ലത്. പഠിച്ച് ജോലിയൊക്കെ വാങ്ങിച്ച് കല്യാണം കഴിച്ചാൽ മതി. എന്ത് ആരുടെ ഇപ്പൊ കെട്ടിയിട്ട് ധൃതിക്കവിടെ പോണ് മതി.
ഓക്കെ, കുട്ടികളെല്ലാം വളരെ ആവേശത്തോടു കൂടി തന്നെയാണ് മറുപടി പറയുന്നത്. നമുക്ക് കൂടുതൽ ക്യാമ്പസിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നു നിന്നുകൊണ്ട് ചോദ്യങ്ങൾ ഇനിയും ചോദിക്കാം. കുറെ കുട്ടികൾ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്, നമുക്ക് അവരോടൊക്കെ ചോദിച്ചു നോക്കാം. ഇതാ ഇവിടെ കുറച്ച് കുട്ടികൾ ഇരിക്കുന്നുണ്ട്, നമുക്ക് ഈ കുട്ടികളോട് ഒന്ന് ചോദിച്ചു നോക്കാം. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തിയൊന്ന് ആക്കണമെന്ന തീരുമാനം ഇന്നാണ് കേന്ദ്ര മന്ത്രിസഭ ഒപ്പുവെച്ചത്.
ഓക്കെ, വളരെ നല്ല മികച്ചൊരു അഭിപ്രായം.
അപ്പൊ ഇതിനെ കുറിച്ച് എന്താ പ്രതികരണം ഉള്ളത്?
അങ്ങനെ തന്നെ വേണം. അത് മിനി അത് ഇരുപത്തൊന്ന് ആക്കണം. അതിലും കൂട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്.
പതിനെട്ടാക്കിയിരുന്നത് തീരുമാനത്തിന്റെ എന്തായിരുന്നു?
അത് വളരെ മികച്ചൊരു അഭിപ്രായം. കാരണം പതിനെട്ട് വയസ്സിൽ ഇപ്പൊ എന്റെ ഫ്രണ്ട്സ് തന്നെ ഇരുപത്തൊന്നായി എന്ന് പറയുമ്പോ എല്ലാരും ഓടിച്ചിട്ട് കെട്ടിക്കായിരുന്നു. ഇപ്പൊ ഇരുപത്തൊന്നാകുമ്പോ ഒരു ഡിഗ്രി ചെയ്യണവരെങ്കിലും വീട്ടുകാർ നിൽക്കുമല്ലോ. അത് തന്നെ.
എന്താ അഭിപ്രായം?
അല്ല, പതിനെട്ട് വയസ്സ് മുമ്പ് ആക്കിയത് കൊണ്ട് ഏഹ് പതിനെട്ട് വയസ്സാകുമ്പോ തന്നെ എല്ലാവരും ചോദിച്ചു തുടങ്ങും, പെൺകുട്ടികളെ കെട്ടിക്കാറായില്ലേ കെട്ടിക്കാറായില്ലേന്ന്. ഇനിയിപ്പോ കുഴപ്പമില്ല, ഇനിയിപ്പോ ഇരുപത്തൊന്ന് വയസ്സ് വരെ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
വിവാഹ സ്വാതന്ത്ര്യം കളയുന്നൊരു നില സംഭവമാണെന്ന് ഒരു
അങ്ങനെയല്ല, എന്നാലും അതിന്റേതായ ഇതുണ്ടാവും വിവാഹം കഴിഞ്ഞാലും.
ഇൻഡിപെൻഡൻസിനെ കുറിച്ച്.
ആ.
നമുക്കിനി കൂടുതൽ നമുക്ക് പുരുഷന്മാരോട് കൂടി ചോദിക്കണം, അവരോട് കൂടി ചോദിക്കുന്നുണ്ട്. അപ്പോ പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കാനുള്ള തീരുമാനം ഇന്നാണ് കേന്ദ്രമന്ത്രിസഭ അംഗീകരിച്ചത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് ചില കുടുംബങ്ങളെ സംബന്ധിച്ച് അത് നല്ലൊരു തീരുമാനമാണ്. ഇപ്പൊ പല പല ഓരോ ജാതികളെ വെച്ച് നോക്കിയാൽ തന്നെ അവർക്ക് പതിനെട്ട് വയസ്സാകുമ്പോൾ തന്നെ കെട്ടിക്കാനുള്ളൊരു നീക്കത്തിലാണ് ഇപ്പൊ എല്ലാവരും പോണത്. പക്ഷെ ചിലരെ സംബന്ധിച്ച് ചിലരെ സംബന്ധിച്ച് അവർക്ക് പതിനെട്ടാം വയസ്സ് തന്നെ കെട്ടണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവുമായിരിക്കും. അങ്ങനെയുള്ളവർ കെട്ടട്ടെ എന്നാണ് നമ്മുടെ അഭിപ്രായം. അല്ലാതെ അതൊരു നിയമമായെടുത്ത് ഇരുപത്തൊന്ന് വയസ്സാക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് ഓരോരുത്തരുടെ വ്യക്തി ഇരുപത്തൊന്ന് വയസ്സ് കെട്ടണമെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ് കെട്ടണം, കെട്ടണ്ടെങ്കിൽ കെട്ടണ്ട.
എന്നാലും ഒരു ബോർഡർ ലൈൻ ഏജ് എന്ന് പറയുന്നത് എത്ര ആക്കണം എന്നാണ്? ഒരു
ആ അത് ഇരുപത്തൊന്ന് തന്നെയാണ്, അതിന് കുഴപ്പമില്ല. പക്ഷെ നേരത്തെ കെട്ടണമെന്നുള്ളവർ കെട്ടിക്കോട്ടെ. എനിക്കൊരു ബോർഡറിനോട് എനിക്കൊരു താല്പര്യമേ ഇല്ല.
ഇല്ല,
കുട്ടിക്ക് പക്വതയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുട്ടി അവരുടെ തീരുമാനങ്ങൾ എടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അത് അതെ, ഓരോരുത്തരുടെ താല്പര്യം.
അവരുടെ താല്പര്യം അനുസരിച്ചിരിക്കും അല്ലേ? നമുക്ക് കൂടുതൽ.
ഇപ്പോഴത്തെ കുട്ടികൾ വളരെയധികം ബോൾഡാണ്, എക്സ്ട്രാ ബോൾഡാണ്. അവരുടെ കരിയറിനെ സംബന്ധിച്ച്, അവരുടെ ഭാവി ജീവിതത്തെക്കുറിച്ച് അവർക്ക് വ്യക്തമായ ധാരണകളുണ്ട്. എന്നാൽ വിവാഹപ്രായം ഉയർത്തിയതിൽ തീരെ വിഷമിക്കുന്ന ബി ജെ പി സർക്കാരിനെ നാല് ചീത്ത പറയാൻ ആ അവസരവും മുതലാക്കുന്ന പുരോഹിതരുണ്ട്.
റൂളാണ്. അപ്പോ ഇരുപത് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സിലെ കല്യാണം കഴിക്കാവൂ എന്ന് നിയമം വന്നു കഴിഞ്ഞു. വളരെ ഗംഭീരമായിരിക്കുന്നു. ഇരുപതേ മുക്കാൽ വയസ്സേ ആയിട്ടുള്ളൂ.
പക്ഷേ അലിയാർ കാസിമിയുടെ അഭിപ്രായം അനുസരിച്ച് അഞ്ചു വയസ്സും ഒരു പത്തു മാസവും ആകണമായിരുന്നു. കാരണം മുഹമ്മദ് നബി അറുപത്തിമൂന്ന് അമ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ആയിഷയെ വിവാഹം കഴിക്കുമ്പോൾ ആയിഷയുടെ വിവാഹപ്രായം ഇതാണ്. ആറു വയസ്സ് പൂർത്തിയായിട്ടില്ല, അതിനി രണ്ടു മാസം ബാക്കിയുണ്ട്. അഞ്ചു വയസ്സും പത്ത് മാസവും ഒക്കെ എൽ കെ ജി കുട്ടികളുടെ വിവാഹ വിവാഹ ജീവിതത്തിലേക്ക് കടന്ന് ഒരു ഭാര്യയാകാനും ലൈംഗിക പക്വത നേടിയെന്ന് തെളിയിക്കാനുമുള്ള അവസരത്തെ അല്ലേ ശരിക്കും ബി ജെ പി സർക്കാർ ചോദ്യം ചെയ്യുന്നത്? അതുകൊണ്ടാണ് അലിയാർ കാസിമിക്ക് ഹാലളകി.
അല്ലെ, ഇരുപത് ഇരുപത് വയസ്സിന് രണ്ട് ദിവസം കുറവേ ഉള്ളൂ, കല്യാണം കഴിച്ചുകൂടാ. കാരണം മൂക്കണമല്ലോ, രണ്ടു ദിവസം കഴിയുമ്പോഴേ മൂക്കുള്ളൂ എന്ന്. എങ്ങനെയുണ്ട്? രണ്ടു ദിവസം മുമ്പാണെങ്കിൽ പറ്റൂല, റൂളാണ്. അപ്പോ ഇരുപത് വയസ്സിൽ അല്ലെങ്കിൽ പതിനെട്ട് വയസ്സില് ഒരു നൂറ് പേരുമായിട്ട് ഉഭയകക്ഷി സമ്മതത്തോടു കൂടി അവിഹിത ബന്ധം പുലർത്തിയാലോ അതിന് കുഴപ്പമൊന്നുമില്ല, അതിന് കുഴപ്പമൊന്നുമില്ല, അതിന് വല്ല
അല്ല, അവിഹിത ബന്ധം ഇഷ്ടമുള്ള ഉഭയകക്ഷി സമ്മതപ്രകാരം ചെയ്യാൻ ഇസ്ലാം അല്ലേ അനുവദിച്ചത് അലിയാർ കാസിമി? അലിയാർ കാസിമി കാടടച്ച് വെടിവെക്കരുത്. താൽക്കാലിക വിവാഹമുള്ളത് ഇസ്ലാമിലാണ്. ഇസ്ലാമിൽ എവിടെയാണ് വിവാഹമുള്ളത്? പരസ്പരം വേഴ്ച ചെയ്താൽ പ്രതിഫലം കൊടുക്കണമെന്ന് അവളുമായി ശരീരം പങ്കിട്ടതിന്റെ പേരിൽ അവൾക്കൊരു കൂലി കൊടുക്കാൻ പഠിപ്പിക്കുന്ന മതത്തിന്റെ അനുയായിയാണ് ഈ വന്ന് ഗീർവാണം അടിക്കുന്നത്. എവിടെയെങ്കിലും നിങ്ങൾ പോകുന്നുണ്ടോ? ഒരു ദിവസത്തേക്കോ ഒരു മാസത്തേക്കോ ഒരു മണിക്കൂറത്തേക്കോ ഒരു വർഷത്തേക്കോ കരാറുറപ്പിച്ചുകൊണ്ട് വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. വിവാഹമാണോ അത്? Living together.
അങ്ങനെ യഥേഷ്ടം തോന്നിയതുപോലെ ജീവിക്കാൻ അനുവദിച്ച ഒരു മതത്തിന്റെ പുരോഹിതനാണ്.
കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. പക്ഷെ കല്യാണം കഴിക്കുക, കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ഭാഷയിൽ ഒരു പെണ്ണിന്റെ ദേഹത്ത് കൈവച്ചാൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്നാ പറയുന്നതിന്റെ അർത്ഥം. മഹ
അങ്ങനെയാണെങ്കിൽ ഷൗത്ത് എന്നറിയപ്പെടുന്ന തോട്ടത്തിലേക്ക് ഉമ്മു ഹറാമി എന്ന് പറയുന്ന ഉമൈമയെ കൊണ്ടുവന്നപ്പോൾ ആ പെണ്ണിന്റെ പുറത്ത് കൈവച്ച പ്രവാചകൻ നീ നിന്നെ എനിക്ക് ദാനം നൽകൂ എന്ന് പറഞ്ഞല്ലോ. ഉത്തരവാദിത്വം ഏറ്റെടുത്തോ? ഒരു കളി തരുമോ കരളെ എന്ന് ആദ്യമായി ചോദിച്ച പ്രവാചകന്റെ അനുയായിയാണേ.
അങ്ങോട്ട് കൊടുക്കണം. അവളുടെ ചെലവ്, അവളുടെ പാർപ്പിടം, പത്ത്
മഹർ എന്ന ഒരു പദം ഖുർആനിലില്ല. അവളുമായി ശരീരം പങ്കിട്ടാൽ കൂലി, അജ്ർ എന്ന പദമാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ഈ അനുയായികളുണ്ടല്ലോ, എന്ത് കൊടുത്താലും കണ്ണടച്ച് വിഴുങ്ങുന്നുള്ള കാര്യം എല്ലാവരേക്കാൾ ഏറെ വളരെ വൃത്തിയായിട്ട് അലിയാർ കാസിമിക്കറിയാം. അതുകൊണ്ട് അങ്ങനെ തട്ടി വിടുവാണ്. മഹർ എവിടെ ഖുർആനില് അലിയാർ കാസിമി?
പൈസ ചെലവില്ലാതെ അവളെയും അവളുടെ സന്താനത്തെയും പോറ്റാമെന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ ഒരു പെണ്ണിന്റെ ദേഹത്ത് കൈവയ്ക്കാൻ പാടില്ല. അതിന്റെ പേരാണ്
പക്ഷേ പ്രവാചകൻ നാല് മാനദണ്ഡമല്ലേ അലിയാർ കാസിമി പറഞ്ഞത്? ഒരു പെണ്ണുമായി വിവാഹം കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ ശരീരം പങ്കിടുമ്പോൾ, കിടക്ക പങ്കിടുമ്പോൾ അതെന്തൊക്കെയായിരുന്നു? നാലിൽ ഒന്ന് സമ്പത്ത് തന്നെയല്ലേ? ഏ അപ്പോ സമ്പത്തൊന്നും വാങ്ങാതെ ഒരുപാട് പോക്കരുത് കേട്ടോ, തള്ളി മറിക്കരുത്.
നിക്കാഹ്. മനസ്സിലായില്ലേ? ആ നിക്കാഹ് നടത്തിയിട്ട് പെണ്ണിനെ കൈവയ്ക്കണമെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ് കഴിയണം. ഇതൊന്നുമില്ലാതെ ഏത് പ്രായത്തിലും ആകാം. എന്ത് ബുദ്ധിജീവികളാണ്! മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി നിയമം പടയ്ക്കുന്നവൻ പടച്ചവനല്ലാതാകുന്നതിന്റെ ഗുരുത്തക്കേട്.
ഓ മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി ലിവിങ് ടുഗദറും തോന്നിയത് പോലെ വൈൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ ഫങ്കിഹു മാ ത്വാബ ലക്കും മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബാ. ഈ രണ്ടോ മൂന്നോ നന്നാലോ ഒക്കെ കെട്ടിക്കൂടെ, ഒരു കുഴപ്പമില്ല. ഇഷ്ടമുള്ളതിനെ ഒക്കെ ഒഴിവാക്കിക്കൂടെ, വിത്തൗട്ട് അസൈനിങ് എനി കോസ്, ഒരു കാരണവും വേണ്ട, ഒഴിവാക്കിക്കോ. ആ ഒഴിവടുത്തതിനെ കൊണ്ട് നികത്തിക്കോ, ഒരു കുഴപ്പമില്ല. നല്ല ധാർമ്മികത ഇസ്ലാമിന്റെ മൊറാലിറ്റിയാണ്, എത്ര വേണമെങ്കിലും കെട്ടാം. ഉം
ഇതൊക്കെ മഹത്വമാണ് പോൽ.
ഇതല്ല മഹത്വം.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. കേരളത്തിലെ അറിയപ്പെട്ട ഒരു ഗായിക പറഞ്ഞു, എന്റെ കുഞ്ഞിനെ ഉറങ്ങാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ആണെന്ന്.
ആ ഗായികയെ വെച്ചേ ഇസ്ലാം പൊളിയാണെന്ന് തെളിയിക്കാൻ പറ്റുള്ളൂ.
കുഞ്ഞിന്റെ
കാരണം ഖുർആനും ഹദീസും പൊളി തോട്ടാ പോയില്ലേ. ഇപ്പൊ ആകെ ഇസ്ലാം നിലനിർത്തുന്നത് തന്നെ അലക്സാണ്ടർ ജേക്കബും ബിനോയ് രമേശിനെ പോലെയുള്ള ആളുകളാ. പിന്നെ ഗായിക പറഞ്ഞതിനെ എടുക്കാതെ പറ്റൂ. എത്രയോ ആളുകൾ ഇസ്ലാമിനെ കുറിച്ചിട്ട് യഥാർത്ഥം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പൊക്കിയെടുത്തോണ്ട് നമ്മുടെ ഇസ്ലാം തകർന്നു പോവില്ലേ? അതുകൊണ്ട് ലാ ഇലാഹ എത്രയോ പാട്ട്. അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് നബിക്ക് മുമ്പുള്ള സമുദായത്തിൽപ്പെട്ട ആളുകളൊക്കെ ഈ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞിട്ടായിരുന്നു കുഞ്ഞിനെ ഉറക്കിയിരുന്നത്. ഓഹ്, എന്ത് പോഴത്തരമണി പറയുന്നത്.
ഹൃദയതാളവുമായി പൊരുത്തപ്പെടുന്ന ഈ വർത്തമാനം പോലെ വേറൊന്നുമില്ലെന്ന് പറഞ്ഞത് മുസ്ലിം ഗായികയല്ല, കേരളത്തിലെ ഏറ്റവും പ്രശസ്തയായ ഹിന്ദു ഗായികയാണ്. അതേത് തിരക്കിലാണെങ്കിലും ഏത് അസ്വസ്ഥതകൾക്കിടയിലും ആ പാട്ട് കേട്ടാൽ എന്റെ കുഞ്ഞുറങ്ങിക്കോളൂ എന്ന് പറഞ്ഞ ആ ഗായിക പാടുന്നത് കേട്ടു. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് നമുക്കാ വിലയില്ലാത്ത, അറിയോ?
ഓ ലാ ഇലാഹ ഇല്ലല്ലാഹ്
أعوذ بالله من الشيطان الرجيم.
ലാ ഇലാഹ ഇല്ലല്ലയ്ക്ക് വിലയില്ലാതെയൊന്നുമല്ല. ഇബ്രാഹിം നബി അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവെ നിന്നെ ആരാധിക്കാൻ എനിക്കൊരു വചനം നീ പറഞ്ഞു തരണം. അപ്പൊ അള്ളാഹു പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞോടെ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ പറഞ്ഞു, അപ്പം അള്ളാഹു ഇബ്രാഹിം നബി പറഞ്ഞു, അള്ളാഹുവേ എല്ലാവരും പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, എനിക്ക് വേറെ എന്തെങ്കിലും പറഞ്ഞത്. അപ്പൊ പഠിച്ചോൻ പറഞ്ഞു, പഠിച്ചോൻ പറഞ്ഞു കൊടുക്കുക ഇബ്രാഹിമിനോട്, ഇബ്രാഹിം ബ്രൂ മോനെ, ഞാൻ ഒഴികെ ആകാശവും ഭൂമിയും അതിലുള്ള സകലതും ഒരു തട്ടിലും ഒരു തട്ടിൽ ലാ ഇലാഹ ഇല്ലല്ലയും വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലയ്ക്ക് കനം കൂടുതൽ തൂങ്ങും. അതുകൊണ്ട് നീ പറഞ്ഞു ഞാനല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല. അത് തന്നെ ഏറ്റവും വലിയ വാക്ക്. ഇങ്ങനെ സ്വയം പുകഴ്ത്തലിന്റെ ഉസ്താദായ അള്ളാഹുവിനെ ഞാൻ മാത്രമാണ് ആരാധനയ്ക്ക് അർഹനെന്ന് പറഞ്ഞോളൂ, ഞാൻ വിശ്വസ്തനാണെന്ന് പറഞ്ഞോളൂ, ഞാൻ പരിശുദ്ധനാണെന്ന് പറഞ്ഞോളൂ, എനിക്കാണ് സകല സ്തുതിയും എന്ന് പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. സർവ്വസ്തുതിയും സകല ലോകരക്ഷിതാവായിട്ടുള്ള എനിക്കാണ് എന്ന് നിങ്ങൾ പറഞ്ഞു, എന്നാൽ നിങ്ങളുടെ മുഴുവൻ പാപവും ഞാൻ പുറത്തു തരാന്ന് പഠിച്ചു പറഞ്ഞപ്പോ അലിയാർ കാസിമിയുടെ ചുരുക്കം എന്താണ്? വിവാഹപ്രായം ഉയർത്തിയത് കൊണ്ട് നമ്മുടെ മുസ്ലിം പെൺകുട്ടികൾ വഴിതെറ്റിപ്പോകും. സ്വന്തം കുഞ്ഞുങ്ങളെ മര്യാദയ്ക്ക് വളർത്തിയാൽ ഒരു കുഴപ്പവും സംഭവിക്കില്ല. നന്ദി.